പറപ്പൂക്കര മുത്രത്തിക്കരയിൽ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മകനെ റിമാൻഡ് ചെയ്തു. ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്നാണ് റിപ്പോർട്ട്.
മൂത്രത്തിക്കര ശിവക്ഷേത്രത്തിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന മേക്കാടൻ വീട്ടിൽ 34 വയസ്സുള്ള വിഷ്ണുവിന്റെ പേരിലാണ് കേസ്. കഴുത്തിനും തലയിലും വെട്ടേറ്റ അച്ഛൻ ശിവൻ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. 40 ദിവസത്തോളമായി വീട്ടിൽ തനിച്ച് താമസിച്ച് ആഭിചാരക്രിയകൾ നടത്തിവന്ന വിഷ്ണുവിനെ പോലീസ് തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പരിശോധന നടത്തി. എന്നാൽ ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങൾ ഇല്ല എന്നാണ് റിപ്പോർട്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം. പഞ്ചായത്തിൽ സമർപ്പിക്കാൻ വീട്ടിൽ നിന്നും ചില രേഖകളെടുക്കാൻ എത്തിയതായിരുന്നു ശിവൻ. ഭാര്യ ലതികയും ഒരു ബന്ധുവും കൂടെയുണ്ടായിരുന്നു. ഇവരെ വീടിനുള്ളിലേക്ക് കടക്കാൻ അനുവദിക്കാതിരുന്ന വിഷ്ണു ശിവനുമായി വഴക്കുണ്ടായി. ഇതിനിടെ വടിവാളുകൊണ്ട് വിഷ്ണു അച്ഛനെ വെട്ടുകയായിരുന്നു. അമ്മയെയും വെട്ടാൻ ശ്രമിച്ചെങ്കിലും അവർ ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിന് ശേഷം കത്തിയുമായി വീടിന്റെ മച്ചിൽ ഇരിപ്പുറപ്പിച്ച വിഷ്ണു 5 മണിക്കൂറിന് ശേഷമാണ് പോലീസിൽ കീഴടങ്ങിയത്. TCV Puthukkad.